അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സത്യാന്വേഷികളായ സഹോദരങ്ങളെ, അന്ത്യനാളിൻ്റെ ചെറിയ അടയാളങ്ങളെ സംബന്ധിച്ചാണ് നാം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അന്ത്യനാളിനോടടുക്കുമ്പോൾ സംഭവിക്കുന്ന ഗുരുതരമായൊരു കാര്യമാണ് മുസ്ലിമീങ്ങളിൽ ചിലർ ബഹുദൈവാരാധകരുമായി ചേരുകയും ബഹുദൈവാരാധന നടത്തുകയും ചെയ്യും. അബൂദാവൂദ് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്ന സഹീഹായ ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, വലാ തഖൂമു സ്സാഅതു ഹത്താ തൽഹഖ ഖബായിലു മിൻ ഉമ്മത്തി ബിൽ മുശ്രിക്കീൻ. എൻ്റെ സമൂഹത്തിലെ ചില ഗോത്രങ്ങൾ അവർ ബഹുദൈവാരാധകരുമായി ചേരും. വഹത്ത തഅബുദ ഖബായിലു മിൻ ഉമ്മത്തി അൽ ഔസാൻ. എൻ്റെ ഉമ്മത്തിലെ ചില സംഘങ്ങൾ വിഗ്രഹങ്ങളെ, പ്രതിഷ്ഠകളെ ആരാധിക്കും. ഇവിടെ വസൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രധാനമായും ഖബറുകളടക്കമുള്ള ആരാധനാ കേന്ദ്രങ്ങളാണ്. കാരണം സ്വഹീഹായ ഒരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തു, അല്ലാഹുമ്മ ലാ തജ്അൽ ഖബ്രി വസനൻ യുഅബദു. അള്ളാഹുവെ, എൻ്റെ ഖബറിനെ ആരാധിക്കപ്പെടുന്ന വസനാക്കരുതേ. അപ്പോൾ ഖബറും ഖബറിൽ മരിച്ചു കിടക്കുന്ന ആളുകളും ആരാധിക്കപ്പെട്ടാൽ, അവർക്ക് നേർച്ച വഴിപാടുകൾ അർപ്പിക്കപ്പെട്ടാൽ, അവരോട് വിളിച്ചു പ്രാർത്ഥിക്കുന്ന അവസ്ഥയുണ്ടായാൽ ഖബർ വസനായി തീരും. അത് നമുക്കിന്ന് മുസ്ലിം ഉമ്മത്തിൽ ധാരാളമായി കാണാം. ഒരു വലിയ ഭൂരിപക്ഷം ആളുകൾ ഖബറാരാധകരാണ്. മരിച്ചുപോയ മഹാത്മാക്കളെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവരും അവർക്ക് നേർച്ച വഴിപാടുകൾ അർപ്പിക്കുന്നവരുമാണ് എന്നത് അതിദയനീയമായ ഒരു കാര്യമാണ്. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ലാ തഖൂമു സ്സാഅതു ഹത്താ തദ്തരിബ അലയാതു നിസാഇ ദൗസിൻ ഹൗല ദിൽ ഖലസ. യമനിലെ ദുൽ ഖലസ എന്ന് പറയുന്ന പ്രദേശത്ത് അവിടെ നേരത്തെ ചില വിഗ്രഹങ്ങളും പ്രതിഷ്ഠകളും ആരാധിക്കപ്പെട്ടിരുന്നു. അതിൻ്റെ ചുറ്റിലും വീണ്ടും സ്ത്രീകളുടെ സാന്നിധ്യമുണ്ടാവുകയും അവരുടെ ആധിക്യമുണ്ടാവുകയും ചെയ്യുമെന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അത് ഒരു 4 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അത് സംഭവിച്ചിട്ടുണ്ട്. ആ നിലക്കുള്ള ആരാധനകൾ അവിടെ നിർവഹിക്കപ്പെടുകയും സൗദി ഭരണാധികാരികൾ ആ വിഗ്രഹാരാധന നിർത്തലാക്കുകയും ചെയ്തത് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുപോലെ ജാഹിലിയ കാലഘട്ടത്തിൽ ആരാധിക്കപ്പെട്ട സ്വനമായ വിഗ്രഹമായ ആ ഒരു ദുൽ ഖലസ എന്ന് പറയുന്ന ആ വിഗ്രഹം ആരാധിക്കപ്പെട്ടിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞതുപോലെ സംഭവിച്ചു. അതേപോലെ തന്നെ ധാരാളം ആളുകൾ ഖബറുകളെയും കല്ലുകളെയും മരങ്ങളെയുമൊക്കെ ആരാധിക്കുന്ന മുസ്ലിം ഉമ്മത്തിൽ നിന്ന് തന്നെ അത്തരം സംഭവങ്ങൾ നാം ധാരാളമായി കാണുകയും കേൾക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് അന്ത്യനാളിൻ്റെ പ്രധാനപ്പെട്ട അടയാളങ്ങളിൽ പെട്ടതാണ്.
അതേപോലെ തന്നെ അയൽപക്ക ബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളുമെല്ലാം മുറിക്കപ്പെടും എന്ന് ഹദീസിൽ കാണാം. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, വലാ തഖൂമു സ്സാഅത്തു ഹത്താ യൽഹറൽ ഫുഹ്ഷു വത്തഫാഹുഷ്. ഖിയാമത്ത് നാൾ സംഭവിക്കുകയില്ല നീചവൃത്തികളും തോന്നിവാസങ്ങളും വ്യാപിക്കുന്നത് വരെ. എന്ന് പറഞ്ഞാൽ വ്യഭിചാരം, സ്വവർഗരതി, തത്തുല്യമായ തിന്മകൾക്ക് വ്യാപനമുണ്ടാകും. വ ഖതീഅത്തുർ റഹിം, കുടുംബ ബന്ധങ്ങൾ മുറിക്കപ്പെടും. വസൂ ഉൽ മുജാവറ, അയൽപക്ക ബന്ധം മോശമായി തീരും. ആധുനിക കാലഘട്ടത്തിൽ നമുക്കറിയാം അയൽപക്ക ബന്ധങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, കുടുംബ ബന്ധങ്ങൾ മുറിക്കപ്പെടുന്നു. ഇതിനൊന്നും വലിയ പ്രാധാന്യം നൽകാത്ത തലമുറയാണ് വളർന്നു വരുന്നത് എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മുന്നറിയിപ്പ് നൽകിയ കാര്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അതേപോലെ തന്നെ ധാരാളമായി മുടി കറുപ്പിക്കുന്ന ആളുകളുണ്ടാകും എന്നാണ് അബൂദാവൂദ് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സുനനിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യകൂനു ഖൗമുൻ യഖ്ദിബൂന ഫീ ആഖിരി സമാനി ബിസ്സവാദി കഹവാസിൽ ഹമാമി ലാ യരീഹൂന റായിഹത്തൽ ജന്ന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അവസാന കാലഘട്ടത്തിൽ ഒരു സമൂഹം വരും, അവർ അവരുടെ മുടികൾക്ക് കറുപ്പ് നിറം നൽകുന്നതാണ്. എന്ന് പറഞ്ഞാൽ നരച്ച മുടിയെ കറുപ്പിക്കും. ഏതുപോലെ പ്രാവിൻ്റെ മേടയുടെ ഭാഗത്ത് കാണുന്ന രൂപത്തിലുള്ള അതേ ശൈലിയിലും നിറത്തിലുമുള്ള നിറങ്ങളവർ തലമുടിക്ക് നൽകും. ലാ യരീഹൂന റായിഹത്തൽ ജന്ന എന്നാണ്. അവർ സ്വർഗത്തിൻ്റെ പരിമളം പോലും ആസ്വദിക്കുകയില്ല എന്നാണ്. അപ്പോൾ മുടി കറുപ്പിക്കുക എന്നുള്ളത് ഗൗരവമേറിയ കാര്യമായിട്ടാണ് ധാരാളം പണ്ഡിതന്മാർ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുള്ളത്. വ്യത്യസ്ത അഭിപ്രായങ്ങൾ ആ വിഷയത്തിലുണ്ടെങ്കിലും അത് ഹറാമാണ് എന്നാണ് നമുക്ക് തെളിവുകളുടെ പിൻബലത്തോടുകൂടി മനസ്സിലാക്കാൻ കഴിയുന്നത്. അള്ളാഹുവാണ് കൂടുതൽ അറിയുന്നവൻ. അതേപോലെ തന്നെ പിശുക്കും മനസ്സിൻ്റെ കുടിലതയും വർദ്ധിക്കുന്നതാണ്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഖിയാമത്ത് നാളിൻ്റെ അടയാളമായി പ്രവാചകൻ പറഞ്ഞു, വയുൽ ഖശുഹു, അങ്ങേയറ്റത്തെ പിശുക്ക്, ആർത്തി. ഷുഹ് എന്ന് പറഞ്ഞാൽ സ്വയം പിശുക്കുന്നതോടൊപ്പം മറ്റുള്ളവരുടേത് കൂടി ഇങ്ങോട്ട് കൈക്കലാക്കാൻ ശ്രമിക്കുന്നൊരവസ്ഥയാണ്. അത്തരമൊരു കാലഘട്ടം വരുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പ് നൽകിയത്. വത്തഖു ശുഹ ഫഇന്ന ശുഹ അഹ്ലക മൻ കാന ഖബ്ലക്കും എന്നാണ്. നിങ്ങളുടെ പൂർവികരെ നശിപ്പിച്ചത് ഷുഹാണ്, അഥവാ പിശുക്കും ആർത്തിയും കുടിലതയുമാണ്. അത് കാരണത്താൽ അവസാനം എന്ത് സംഭവിച്ചു? ഹമലഹും അല അൻ സഫകു ദിമാഅഹും വസ്തഹല്ലു മഹാരിമഹും. അവർ രക്തം ചിന്തുകയും അവർക്കിടയിലുള്ള ഹുർമത്ത്, ആദരവിനെ അവർ ഹനിക്കുകയും അങ്ങനെ പല കുഴപ്പങ്ങളുമുണ്ടായി. അതിനൊക്കെ മനസ്സിൻ്റെ കുടിലതയും പിശുക്കും കാരണമായിട്ടുണ്ട്. ഖിയാമത്ത് നാളിൻ്റെ അടയാളങ്ങളിലൊന്ന് ഈ ഒരു മനസ്സിൻ്റെ കുടിലതയും അത്യാർത്തിയും പിശുക്കുമായിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മനസ്സിലാക്കി തന്നിരിക്കുന്നു. അതേപോലെ തന്നെ കച്ചവടത്തിൽ വലിയ വർധനവുണ്ടാകും.
ഇമാം ബുഖാരി അദ്ദേഹത്തിൻ്റെ അദബുൽ മുഫ്രദിൽ രേഖപ്പെടുത്തുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ബൈന യദൈ സാഅ, ഖിയാമത്തിൻ്റെ തൊട്ടു മുമ്പ് സംഭവിക്കുന്ന കാര്യങ്ങളിൽ ഒന്ന് തസ്ലീമുൽ ഖാസ. ശരിക്കും ശ്രദ്ധിക്കുക, പരിചയമുള്ള ആളുകൾക്ക് മാത്രം സലാം പറയും, ഇഷ്ടപ്പെട്ടവർക്ക് മാത്രം സലാം പറയുക, മുസ്ലിമീങ്ങളാണെങ്കിലും ചിലർക്ക് സലാം പറയാതിരിക്കുക. ഇത് ഖിയാമത്ത് നാളിൻ്റെ ഒരു അടയാളമാണ്. അറിയുന്നവർക്കും അറിയാത്തവർക്കുമൊക്കെ സലാം പറയണം എന്നതാണ് ഇസ്ലാമിൻ്റെ നിയമം. പക്ഷേ തനിക്ക് വേണ്ടപ്പെട്ടവർക്ക് മാത്രം സലാം പറയുന്നത് ഖിയാമത്ത് നാളിൻ്റെ ഒരടയാളമാണ്. അതേപോലെ തന്നെ വഫുശുവ്വു തിജാറ ഹത്താ തുഈനൽ മർഅതു സൗജഹ അല തിജാറ, കച്ചവടം വ്യാപിക്കും. എത്രത്തോളം എന്ന് ചോദിച്ചാൽ ഭാര്യ ഭർത്താവിനെ കച്ചവടത്തിൽ സഹായിക്കുന്ന അവസ്ഥയുണ്ടാകും. ഭാര്യ ഭർത്താവിനെ കച്ചവടത്തിൽ സഹായിക്കുന്ന അവസ്ഥയുണ്ടാകും. അപ്പോൾ അത്രമാത്രം സ്ത്രീകൾ കൂടി കച്ചവടത്തിലേക്ക് ഇറങ്ങുന്ന ഒരു കാലഘട്ടം നമുക്കറിയാം. ഇന്ന് ധാരാളം കച്ചവട രംഗത്ത് ധാരാളം സ്ത്രീകളുണ്ട്, ജോലിയുടെ രംഗത്ത് ധാരാളം സ്ത്രീകളുണ്ട്. അങ്ങനെ സ്ത്രീകൾ പൊതുരംഗത്ത് പുരുഷന്മാരെ പോലെ ഇറങ്ങുന്നതാണ് എന്നാണ് ഈ ഹദീസ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഫുശുവു അൽ കലം, പേനയുടെ വ്യാപനമുണ്ടാകും, അഥവാ എഴുത്ത് വർദ്ധിക്കും. നമുക്കറിയാം, സോഷ്യൽ മീഡിയ വന്നതോടുകൂടി എഴുത്തിൻ്റെ സംവിധാനങ്ങൾ വർദ്ധിച്ചു. ധാരാളം എഴുത്തുകൾ, ധാരാളം ഗ്രന്ഥങ്ങൾ, പുസ്തകങ്ങൾ, ലേഖനങ്ങൾ, റിസാലകൾ വർദ്ധിച്ചു. അതേപോലെ തന്നെ മൊബൈൽ ഫോണിലൂടെയും മറ്റു മാധ്യമങ്ങളിലൂടെയുമുള്ള എഴുത്തുകൾ വർദ്ധിച്ചു. അങ്ങനെ പേനയുടെ അതല്ലെങ്കിൽ എഴുതാനുള്ള മാർഗങ്ങളുടെ വർധനവുണ്ടാകും. പേന ഉപയോഗിക്കാതെ തന്നെ ഡിജിറ്റൽ സംവിധാനങ്ങളിലൂടെയുള്ള എഴുത്തുകളൊക്കെ ധാരാളമായി വർദ്ധിച്ചിരിക്കുന്നു. സന്ദേശങ്ങളൊക്കെ വാട്സാപ്പിലൂടെയും മറ്റുമൊക്കെ അയക്കുന്ന കാര്യങ്ങളൊക്കെ വർദ്ധിച്ചിരിക്കുന്നു. അതെല്ലാം ഇതിൻ്റെ ഒരു ഭാഗമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതേപോലെ തന്നെ ഗൗരവമായ മറ്റൊരു വിഷയമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വളുഹൂറു ഷഹാദത്തി ബിസ്സൂർ, കള്ളസത്യം വർദ്ധിക്കും. ധാരാളമായി കള്ളസത്യം പറയുന്ന ആളുകളുണ്ടാകും. അതിൻ്റെ കൂടെ തന്നെ വ കിത്മാനു ഷഹാദത്തിൽ ഹക്ക്, സത്യമായ ഷഹാദ മറച്ചു വെക്കും എന്ന് പറഞ്ഞാൽ സത്യസന്ധമായ സാക്ഷ്യം, ഒരാളെ സാക്ഷ്യപ്പെടുത്തി പക്ഷേ അയാളത് വെളിവാക്കാതെ മറച്ചുവെച്ചു. ഇങ്ങനെ ഒരു ഭാഗത്ത് കള്ളസത്യം പറയുക, ഇല്ലാത്ത കാര്യത്തിന് സാക്ഷിയാണ് എന്ന് പറയുക, മറ്റൊരു ഭാഗത്ത് സത്യസന്ധമായി സാക്ഷ്യം വഹിച്ച ആളുകൾ ആ സാക്ഷ്യത്തെ നിഷേധിക്കുക. ഇതൊക്കെ ഖിയാമത്ത് നാളിൻ്റെ അടയാളമാണ്. ആലോചിക്കുക, നാം ജീവിക്കുന്ന കാലഘട്ടത്തിൽ ഇതൊക്കെ വർദ്ധിച്ചിട്ടില്ലേ എന്ന്. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഭൂകമ്പങ്ങൾക്ക് വർധനവുണ്ടാകും എന്നാണ്. ഇമാം ബുഖാരി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ലാ തഖൂമു സ്സാഅതു ഹത്താ യുഖ്ബദൽ ഇൽമു വ തക്സുറ സലാസിൽ, അറിവ് ഉയർത്തപ്പെടുക, അതേപോലെ തന്നെ ഭൂകമ്പങ്ങൾ വർദ്ധിക്കുക, ഇതൊക്കെ സംഭവിക്കാതെ അന്ത്യനാൾ സംഭവിക്കുകയില്ല. അപ്പോൾ അന്ത്യനാളിൻ്റെ മുന്നോടിയായി സംഭവിക്കുന്നതാണ് ധാരാളമായി ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത്. അതും ന്യൂസുകൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യമാണ്. അതേപോലെ തന്നെ പല ആളുകളും പല തോന്നിവാസികളും ശിക്ഷിക്കപ്പെടും.
പലരുടെയും രൂപം അള്ളാഹു മാറ്റും, മറ്റു മൃഗങ്ങളുടെ രൂപമാക്കി മാറ്റും. ഭൂമി പിളർന്ന് ഭൂമിക്കടിയിലേക്ക് ആളുകൾ താഴ്ന്നു പോകുന്ന ഉരുൾപൊട്ടലുകൾ അതേപോലെയുള്ള സംഭവങ്ങളുണ്ടാകും. ആകാശത്ത് നിന്ന് ചരൽ വർഷമുണ്ടാകും. ഇമാം തിർമിദി അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ അത് പറയുന്നുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യകൂനു ഫി ആഖിരി ഹാദിഹിൽ ഉമ്മത്തി ഖസ്ഫുൻ വ മസ്ഖുൻ വ ഖദ്ഫുൻ. ഈ ഉമ്മത്തിൻ്റെ അവസാനത്തിൽ ഭൂമി പിളരുക, അതേപോലെ തന്നെ രൂപമാറ്റം സംഭവിക്കുക, ചരൽ വർഷമുണ്ടാവുക, ഇതെല്ലാം ഉണ്ടാകും. അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, അനഹ്ലിക്കു വഫീന സാലിഹുൻ, സാലിഹ്യങ്ങളുണ്ടായിരിക്കെ സാലിഹ്യങ്ങൾ കൂടി, നല്ലവർ കൂടി ആ ശിക്ഷയിൽ അകപ്പെടുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നഅം ഇദാ ലഹറൽ ഖബസു, തിന്മ വർദ്ധിക്കുകയും തിന്മക്ക് വ്യാപനമുണ്ടാവുകയും ചെയ്താൽ സാലിഹ്യങ്ങളും അതിൽ മരണപ്പെടും. പക്ഷേ ഓരോരുത്തരും അവരവരുടെ നിയ്യത്തനുസരിച്ച് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു. അതേപോലെ തന്നെ നമുക്ക് മറ്റൊരു ഹദീസിൽ കാണാൻ സാധിക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, യകൂനു ഫി ഹാദിഹിൽ ഉമ്മത്തി ഖസ്ഫുൻ വ മസ്ഖുൻ വ ഖദ്ഫുൻ. നേരത്തെ പറഞ്ഞ രൂപത്തിലുള്ള ഭൂമി പിളരൽ, രൂപം മാറൽ, ചരൽ വർഷം. അപ്പോൾ ചോദിക്കപ്പെട്ടു, മതാ ദാലിക യാ റസൂലല്ലാഹ്, നബിയെ എപ്പോഴാണത് സംഭവിക്കുക? ഖാല, അപ്പോൾ പ്രവാചകൻ പറഞ്ഞു, ഇദാ ലഹറത്തിൽ ഖിയാനു വൽ മആസിഫു വസ്തുഹില്ലത്തിൽ ഖുമൂർ. മദ്യം അനുവദനീയമായി പ്രഖ്യാപിക്കപ്പെടും, വാദ്യോപകരണങ്ങൾ വർദ്ധിക്കും, പാട്ടുപാടുന്ന സ്ത്രീകളും വർദ്ധിക്കും. മ്യൂസിക്കും പാട്ടുപാടുന്ന സ്ത്രീകളും വർദ്ധിക്കുകയും ധാരാളമായി മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കുകയും ചെയ്യപ്പെടുമ്പോൾ ഈ പറഞ്ഞ അവസ്ഥകളുണ്ടാകും. നമുക്കറിയാം, ഇന്ന് മദ്യം, മയക്കുമരുന്ന്, മ്യൂസിക്, പാട്ടുപാടുന്ന, ഡാൻസ് കളിക്കുന്ന സ്ത്രീകൾ, ഇതെല്ലാം എത്രമാത്രം വ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതൊക്കെ ഖിയാമത്ത് നാൾ വളരെ അടുത്താണ് എന്നതിലേക്ക് വ്യക്തമായ സൂചനകൾ നൽകുന്നു. അതേപോലെ തന്നെ നല്ല മനുഷ്യരെല്ലാം കുറഞ്ഞു വരും എന്ന് നമുക്ക് ഹദീസിൽ കാണാം. മോശം ആളുകൾ വർദ്ധിക്കുകയും നല്ല മനുഷ്യന്മാർ കുറഞ്ഞു പോവുകയും ചെയ്യും. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തഖൂമു സ്സാഅ, അന്ത്യസമയം വരികയില്ല, ഹത്താ യഖുദല്ലാഹു ശരീത്തതഹു മിൻ അഹ്ലിൽ അർദ്, ഭൂമിയിലുള്ള നല്ല ആളുകളെ അള്ളാഹു മരിപ്പിക്കുന്നതാണ്. ഫയബ്ഖാ ഫീഹാ അജാജത്തുൻ ലാ യഅരിഫൂന മഅറൂഫൻ വലാ യുൻകിറൂന മുൻകറ. പിന്നെ വളരെ മോശം ആളുകളാണ് അവശേഷിക്കുക. അവർക്ക് നന്മ എന്താണ് എന്നും അറിയില്ല, തിന്മ എന്താണ് എന്നും അറിയില്ല. നന്മയും തിന്മയും തിരിച്ചറിയാത്ത വളരെ മോശമായൊരു ജനത വർദ്ധിക്കുകയും നല്ലവരൊക്കെ പിടിക്കപ്പെടും അഥവാ മരിക്കപ്പെടുകയും ചെയ്യും. അങ്ങനെ സംഭവിക്കാതെ ഖിയാമത്ത് നാൾ സംഭവിക്കുകയില്ലെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്. അതേപോലെ തന്നെ അതിൻ്റെ ഒരു ഉപഭാഗമായി സംഭവിക്കുന്നതാണ് ഒരു വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത ആളുകളും വഞ്ചകന്മാരും ചതിയന്മാരും മോഷ്ടാക്കളും നേതാക്കളും ഭരണാധികാരികളുമായി മാറും. സത്യസന്ധരായ ആളുകൾക്ക് സ്ഥാനമില്ല, കള്ളന്മാർക്ക് വലിയ സ്ഥാനമുണ്ടാകും. ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സുനനിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സയഅതി അലന്നാസി സനവാതുൻ ഖദ്ദാആത്ത്.
വഞ്ചനാത്മകമായ ചില വർഷങ്ങൾ ഇതാ വരാനിരിക്കുന്നു. യുസദ്ദഖു ഫീഹൽ കാദിബു വയുകദ്ദബു ഫീഹ സാദിഖ്, കള്ളൻ സത്യസന്ധനായും സത്യം പറയുന്ന ആളുകൾ കളവ് പറയുന്നവരായും കരുതപ്പെടും. വയുഅ്തമനു ഫീഹൽ ഖായിനു വയുഖവ്വനു ഫീഹൽ അമീനു, വഞ്ചകൻ സത്യസന്ധനായും സത്യസന്ധനായ ആളുകൾ വഞ്ചകന്മാരായും ജനങ്ങൾ കരുതും. വയന്തഖു ഫീഹ റുവൈബിള, അന്ന് റുവൈബിളകൾ സംസാരിക്കുമെന്നാണ്. വമർ റുവൈബിള, ആരാണ് റുവൈബിള എന്ന് ചോദിക്കപ്പെട്ടു. അർറജുലു താഫിഹു ഫീ അംരിൽ ആമ്മ, പൊതുകാര്യങ്ങളിൽ യാതൊരു അറിവുമില്ലാതെ സംസാരിക്കുന്ന ആളുകൾ വർദ്ധിക്കുന്നതാണ്. നമുക്ക് കാണാൻ സാധിക്കും, ചാനൽ ചർച്ചകളും ചാനലുകൾ പോലും ഒരു വേള ഇതിൻ്റെയൊക്കെ ഒരു ഉദാഹരണമാണ്. എല്ലാ കാര്യങ്ങളിലും ഇടപെടുകയും അറിവുള്ള ആളുകളും അറിവില്ലാത്തവരുമൊക്കെ സംസാരിക്കുന്ന വേദിയായി അത് മാറുകയും ധാരാളം വിവരമില്ലാത്ത ആളുകൾ തങ്ങൾക്ക് വിവരമില്ലാത്ത കാര്യങ്ങൾ പോലും വളരെ വലിയ ഗൗരവത്തോടു കൂടി വിളിച്ചു പറയുകയും ചെയ്യുന്ന, ഏതൊരു മനുഷ്യനും ഏതൊരു കാര്യത്തിലും ഇടപെട്ട് സംസാരിക്കാം, അതിന് വിവരം വേണ്ടതില്ല എന്ന് ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ഇതും അള്ളാഹുവിൻ്റെ റസൂൽ മുന്നറിയിപ്പ് നൽകിയ പ്രത്യക്ഷമായ അടയാളമാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ലാ തഖൂമു സ്സാഅ ഹത്താ യകൂന അസ്അദ അന്നാസി ബിദ്ദുനിയ ലുഖഅ ഇബ്നു ലുഖഅ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഏറ്റവും താഴ്ന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ യാതൊരു നിലക്കും അറിവോ അർഹതയോ പക്വതയോ ഇല്ലാത്ത ആളുകൾ ലോകത്തിൽ ഏറ്റവും വലിയ സൗഭാഗ്യം അനുഭവിക്കുന്നവരായി മാറുന്നതാണ്. എന്ന് പറഞ്ഞാൽ വലിയ രാജ്യത്തിൻ്റെ ഭരണാധികാരികളായി മാറുക. അവരൊക്കെ വളരെ മോശമായ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരായിരിക്കും, പക്ഷേ അവരൊക്കെ വലിയ സുഖങ്ങൾ ആസ്വദിക്കുന്ന പ്രമാണിമാരായും രാജാക്കന്മാരായും വരും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിച്ചത് വളരെ ഗൗരവത്തിൽ നമ്മൾ കാണേണ്ടതാണ്. അതേപോലെ തന്നെ മറ്റൊരടയാളമാണ് മതവിഷയത്തിൽ അറിവ് കുറഞ്ഞവരിൽ നിന്ന് അറിവ് നേടുക, വലിയ പണ്ഡിതന്മാരെയും കൂടുതൽ വിവരമുള്ളവരെയും ഒഴിവാക്കുക. ഇമാം തബറാനി അദ്ദേഹത്തിൻ്റെ മുഅ്ജമുൽ കബീറിൽ ഉദ്ധരിക്കുന്നു, അൻ അബി ഉമയ്യത്ത് അൽ-ലഖ്മിയി അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, ഇന്ന മിൻ അശ്റാത്തി സ്സാഅതി സലാസ, അന്ത്യസമയത്തിൻ്റെ അടയാളം മൂന്നെണ്ണമാണ്. അതിലൊന്ന് പ്രവാചകൻ പറഞ്ഞത് ഇഹ്ദാഹുന്ന അൻ യൽതമിസൽ ഇൽമ ഇൻദൽ അസാഗിർ, ഒരു വ്യക്തി ചെറിയ ആളുകളുടെ അടുക്കൽ നിന്ന് ഇൽമ സ്വീകരിക്കുക. ഇവിടെ അസാഗിർ എന്നതുകൊണ്ട് രണ്ട് ഉദ്ദേശമുണ്ട്. ഒന്ന്, ഖുറാഫാത്തിൻ്റെ ബിദ്അത്തിന്റെ ആളുകളിൽ നിന്ന്, ബിദ്അത്തും ഖുറാഫാത്തും ഷിർക്കുമെല്ലാം ചെയ്യുന്ന ആളുകളിൽ നിന്ന് ഇൽമ നേടും. മറ്റൊന്ന്, തീരെ അറിവ് കുറഞ്ഞ ആളുകൾ പറയുന്നത് പരിഗണിക്കപ്പെടുകയും വിവരമുള്ള പണ്ഡിതന്മാർ പറയുന്നത് അംഗീകരിക്കപ്പെടാതിരിക്കുകയും, അങ്ങനെ കിബാറുകളിൽ നിന്ന്, വലിയ പണ്ഡിതന്മാരിൽ നിന്ന് ഇൽമ നേടാതെ ചെറിയ ചെറിയ ആളുകളിൽ നിന്ന്, അല്പജ്ഞാനികളിൽ നിന്ന് അറിവ് നേടി അതിനേക്കാൾ മോശമായ ഒരവസ്ഥയിലേക്ക് സമൂഹം പോകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു.
അതേപോലെ തന്നെ മറ്റൊരടയാളമാണ് വസ്ത്രം ധരിച്ചിട്ടുണ്ട് എന്നാൽ ശരീരഭാഗം മറഞ്ഞിട്ടുമില്ല, ആ രൂപത്തിലുള്ള സ്ത്രീകൾ പ്രത്യക്ഷപ്പെടും എന്നാണ്. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്നു. ഈ ഹദീസിൽ വേറെയും ചില അടയാളങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, സമിഅ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, സയകൂനു ഫി ആഖിരി ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിൽ അവസാനത്തിൽ ചില ആളുകൾ വരും, റിജാലുൻ യർകബൂന അലാ സുറൂജിൻ ക അഷ്ബാഹി അർ-റിഹാൽ, വലിയ തോതിലുള്ള വലിപ്പമുള്ള ചില വാഹനങ്ങളിൽ, യഥാർത്ഥത്തിൽ സുറൂജ് അതേപോലെ തന്നെ റിഹാൽ എന്നൊക്കെ പറഞ്ഞാൽ ഒട്ടകത്തിൻ്റെ പുറത്തും മറ്റുമൊക്കെ കെട്ടുന്ന മഴയും വെയിലുമൊക്കെ കൊള്ളാത്ത രൂപത്തിലുള്ള കെട്ടിടം പോലെയുള്ള വാഹന സംവിധാനത്തിനാണത് പറയുന്നത്. നമുക്കറിയാം ഇന്ന് കാറുകൾ, ബസ്, ഫ്ലൈറ്റ്, ട്രെയിന് എല്ലാം ആ ഒരു രൂപത്തിലാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. അതിനെക്കുറിച്ചുള്ള സൂചനയാണ് എന്ന് പണ്ഡിതന്മാർ ഈ ഹദീസിനെക്കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, യൻസിലൂന അല അബ്വാബിൽ മസ്ജിദ്, പള്ളികളുടെ വാതിലുകളുടെ അടുക്കൽ പോയിട്ട് അവർ പാർക്ക് ചെയ്യുന്നതാണ്, അവരവിടെയാണ് ഇറങ്ങുക. നമുക്കറിയാം ഇന്ന് സയ്യാറാത്തുകൾ, കാറുകളൊക്കെ പള്ളികളുടെ തൊട്ട് മുന്നിൽ പോയി പാർക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. നിസാഉഹും കാസിയാത്തുൻ ആരിയാത്തുൻ, അവരുടെ സ്ത്രീകൾ വസ്ത്രം ധരിച്ചിട്ടുണ്ട് എന്നാൽ അവർ നഗ്നകളുമാണ്, മറക്കേണ്ട പലതും മറ്റുള്ളവർക്ക് കാണാവുന്ന രൂപത്തിലാണ്. അലാ റഊസിഹിം ക അസ്നിമത്തിൽ ബുഖ്തിൽ ഇജാഫ്, ഇരട്ട പൂഞ്ഞയുള്ള ഒട്ടകങ്ങളെപ്പോലെ അവരുടെ തലകൾ കെട്ടിവെച്ചിട്ടുണ്ടാകും എന്ന് പറഞ്ഞാൽ മുടിയൊക്കെ വലിയ രൂപത്തിൽ കെട്ടിവെച്ച് ശരീര സൗന്ദര്യം പ്രകടിപ്പിച്ചുകൊണ്ട് ആടിക്കുഴഞ്ഞ് നടക്കുന്ന സ്ത്രീകൾ വർദ്ധിക്കും. അവർ വസ്ത്രം ധരിച്ചിട്ടുണ്ടോ? ഉണ്ട്. എന്നാൽ നഗ്നത വെളിവാണോ? അതെ. ആ രൂപത്തിലാണ് അവർ വസ്ത്രം ധരിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത്തരം സ്ത്രീകളെക്കുറിച്ച് പറഞ്ഞത് ലാ യദ്ഖുൽനൽ ജന്നത വലാ യജിദ്ന റീഹഹ, അവർ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല, സ്വർഗത്തിൻ്റെ പരിമളം പോലും അവർക്ക് ആസ്വദിക്കാൻ കഴിയില്ല എന്നാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആധുനിക കാലഘട്ടത്തിൽ ഇത്തരം അവസ്ഥകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ മറ്റൊരടയാളമാണ് സുന്നത്തുകൾ അവഗണിക്കപ്പെടും. ഇമാം തബറാനി അദ്ദേഹത്തിൻ്റെ മുഅ്ജമുൽ കബീറിൽ ഉദ്ധരിക്കുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അദ്ദേഹം ഒരിക്കൽ മസ്ജിദിൽ പ്രവേശിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അന്ന മിൻ അഷ്റാത്തി സാഅ, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട് ഖിയാമത്ത് നാളിൻ്റെ അടയാളമാണ് അൻ യമുറ റജുലു ഫീ തൂലിൽ മസ്ജിദി വഇർദിഹി ലാ യുസല്ലി ഫീഹി റക്അത്തൈൻ. ഒരാൾ പള്ളിയിൽ കയറിയിട്ട് ആ പള്ളിയിൽ അയാൾ അതിൻ്റെ നീളത്തിലും അതിൻ്റെ വീതിയിലുമൊക്കെ നടക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും, പക്ഷേ രണ്ടറക്കയത്ത് നമസ്കരിക്കൂല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ഇമാം തബറാനിയുടെ തന്നെ മുഅ്ജമുൽ കബീറിലുള്ള മറ്റൊരു റിവായത്തിലുള്ളത് വതത്തഖദുൽ മസാജിദു തുറുഖ, വതത്തഖദുൽ മസാജിദു തുറുഖ, പള്ളികളെ ഒരു വഴി ആയി പരിഗണിക്കപ്പെടുന്ന ഒരവസ്ഥയുണ്ടാകും. നമുക്കറിയാം പല പള്ളികളും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാണ്, ആളുകൾ കാണാനും നോക്കി ആസ്വദിക്കാനുമാണ് വരുന്നത്. അവിടെ കയറി രണ്ടറക്കയത്ത് നമസ്കരിക്കാൻ പോലും ആളുകൾ തയ്യാറല്ല. എല്ലാവർക്കും പള്ളികൾ സന്ദർശിക്കണം. ഇങ്ങനെ ഒരു സന്ദർശന സ്ഥലമായി പള്ളികൾ മാറും എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് മനസ്സിലാക്കി തന്നിരിക്കുന്നു. അപ്പോൾ ഇതും അതിൻ്റെ ഒരു അടയാളമാണ്. അതേപോലെ മറ്റൊരടയാളമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ചന്ദ്രക്കല വലുതായി കാണുമെന്നാണ്. ഇമാം ത്വബ്റാനി അദ്ദേഹത്തിൻ്റെ മുഅ്ജമുൽ കബീറിൽ അബ്ദുല്ലാഹി മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ഇഖ്തിറാബി സ്സാഅ ഇൻതിഫാഖുൽ അഹില്ല. ഖിയാമത്ത് നാൾ അടുത്തു എന്നതിൻ്റെ അടയാളമാണ് ചന്ദ്രക്കല വലുതായി കാണും എന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തെ ചന്ദ്രക്കല കണ്ടാൽ അത് 2 ദിവസത്തതാണ് അല്ലെങ്കിൽ 3 ദിവസത്തതാണ് എന്ന് തോന്നും. സത്യത്തിൽ അത് ഒരു ദിവസമായിട്ടേ ഉള്ളൂ, പക്ഷേ അതിൻ്റെ വലുപ്പം കൂടുതലായി കാണപ്പെടും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് മനസ്സിലാക്കി തന്നിരിക്കുന്നു. ഇന്ന് അത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട് എന്ന് നമുക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമാണ്. അതേപോലെ തന്നെ പെരും നുണ പറയുന്ന, ഒരിക്കലും കേട്ടിട്ടില്ലാത്ത മതത്തെ സംബന്ധിച്ചും മറ്റുമൊക്കെ കളവുകൾ പറയുന്ന ആളുകൾ രംഗത്ത് വരുമെന്നാണ്. ഇമാം മുസ്ലിം അദ്ദേഹത്തിൻ്റെ സഹീഹിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്നു, പ്രവാചകൻ പറഞ്ഞു, സയകൂനു ഫി ആഖിരി ഉമ്മത്തി ഉനാസുൻ യുഹദ്ദിസൂനകും മാ ലം തസ്മഉ അൻതും വലാ ആബാഉക്കും ഫഇയ്യാകും വഇയ്യാഹും. സ്വഹാബികളെ, നിങ്ങൾ കേൾക്കാത്ത, നിങ്ങൾ എന്നിൽ നിന്ന് കേൾക്കാത്ത ധാരാളം വാർത്തകളുമായി, നിങ്ങളുടെ പൂർവ്വപിതാക്കൾ കേൾക്കാത്ത വാർത്തകളുമായി പല ആളുകളും വരും. നിങ്ങൾ അവരെയും നിങ്ങളെയും സൂക്ഷിക്കണം എന്ന് പറഞ്ഞാൽ അവരുടെ ഫിത്നയിൽ നിങ്ങൾ അകപ്പെട്ടു പോകരുത്. പ്രമാണത്തിലില്ലാത്ത കളവുകൾ പ്രചരിപ്പിക്കുന്ന പെരും കള്ളന്മാരായ ആളുകൾ വരുന്നതാണ്. അവർ സ്വപ്നകഥകളും കള്ളക്കഥകളും മാത്രം പ്രചരിപ്പിക്കും. മതത്തിന് യാതൊരു അടിസ്ഥാനവും ഉണ്ടാവുകയില്ല. അവർ ജനങ്ങളെ ഷിർക്കിലേക്കും ബിദ്അത്തിലേക്കും ക്ഷണിക്കുന്നതാണ്. അതേപോലെ തന്നെ സത്യനിഷേധത്തിലേക്കും മതനിഷേധത്തിലേക്കും മതനിരാസത്തിലേക്കും ക്ഷണിക്കുന്നതാണ്. അവരെ ശ്രദ്ധിക്കണമെന്നാണ്. എത്രത്തോളം എന്ന് ചോദിച്ചാൽ ജിന്നുകളിൽപ്പെട്ട പിശാചുക്കൾ മനുഷ്യരൂപത്തിൽ വന്ന് സംസാരിക്കുമെന്നാണ്. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്നു, ഇന്ന ശൈത്താന ലയതമസ്സലു ഫീ സൂറത്തി റജ്ലി ഫയഅ്തിൽ ഖൗമ ഫയുഹദ്ദിസുഹും ബിൽ ഹദീസി മിനൽ കദിബി ഫയതഫറഖൂന ഫയഖൂലു റജുലു മിൻഹും സമിഅ്തു റജുലൻ ആരിഫു വജ്ഹഹു വലാ അദ്രി മസ്മുഹു യുഹദ്ദിസു. പിശാച് മനുഷ്യൻ്റെ രൂപത്തിൽ വന്ന് സംസാരിക്കും, കളവുകൾ പറയും, ആളുകൾ അത് കേട്ട് പിരിഞ്ഞു പോകും. എന്നിട്ട് ചില ആളുകൾ പറയും, ആ മനുഷ്യനെ ഞങ്ങൾ എവിടെയോ കണ്ടിട്ടുണ്ട്, പേരറിയില്ല, പക്ഷേ അയാളെ അറിയാം എന്ന് പറഞ്ഞാൽ വ്യക്തതയില്ല, പിന്നീട് ആളുകളെ കാണുന്നുമില്ല, അങ്ങനെയുള്ള അവസ്ഥയുണ്ടാകുമെന്നാണ്. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ അബ്ദുല്ലാഹിബ്നു അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്നത്, ഇന്ന ഫിൽ ബഹ്രി ശയാത്തീന മസ്ജൂനതൻ ഔസഖഹാ സുലൈമാൻ യൂഷിക്കു അൻ തഖ്റുജ ഫതഖറഅ അലന്നാസി ഖുർആന. സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം ജയിലിലടച്ച ചില ശൈത്താനുകൾ കടലിലുണ്ട്. അവർ ഇറങ്ങിപ്പുറപ്പെട്ട് ജനങ്ങൾക്ക് ഖുർആൻ ഓതുന്നു എന്ന വ്യാജേന ഖുർആനല്ലാത്തത് ഓതിക്കൊടുക്കുന്ന ഒരു കാലം വരും എന്ന് അബ്ദുല്ലാഹിബ്നു അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ സ്ത്രീകളിൽ വർധനവുണ്ടാകുമെന്നാണ് സ്വഹീഹായ ഒരു ഹദീസിൽ കാണാം. വ അൻ തഗുലു നിസ, സ്ത്രീകൾക്ക് ആധിപത്യമുണ്ടാകും, സ്ത്രീകൾക്ക് പുരുഷന്മാരെക്കാൾ ആധിപത്യമുണ്ടാകും.
അങ്ങനെയുള്ളൊരു കാലം വരും. അതേപോലെ തന്നെ സ്ത്രീകളുടെ എണ്ണം വർദ്ധിക്കും. ഇമാം ബുഖാരി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നത് വ തക്സുറ നിസ വ യഖില്ല റിജാൽ, സ്ത്രീകൾ വർദ്ധിക്കുകയും പുരുഷന്മാർ കുറയുകയും ചെയ്യും. എത്രത്തോളം? ഹത്താ യകൂന ലി ഖംസീന ഇംറഅതൻ അൽ ഖയ്യിമുൽ വാഹിദു, 50 സ്ത്രീകൾക്ക് ഒരു പുരുഷൻ എന്നുള്ള നിലക്ക് എണ്ണത്തിൽ വ്യത്യാസമുണ്ടാകും എന്നാണ്. അതേപോലെ തന്നെ പെട്ടെന്നുള്ള മരണം, പെട്ടെന്ന് നമ്മൾ ഒരു അടയാളവുമില്ലാതെ ഒരാൾ നിന്ന നിൽപ്പിൽ വീണ് മരിച്ചു പോവുക. എത്ര കഥകളാണ്, എത്ര കേസുകളാണ് നമ്മൾ കാണുന്നത്. ഇമാം ദാനിയുടെ അൽ ഫിത്തനിൽ കാണാം, മിൻ അഷ്റാത്തി സാഅ മൗത്തുൽ ഫുജ്അ, അന്ത്യനാളിൻ്റെ അടയാളമാണ് പെട്ടെന്നുള്ള മരണം. ഒരാളെ നമ്മൾ ഒരു മിനിറ്റ് മുമ്പ് കണ്ടിട്ടേ ഉണ്ടാവുള്ളൂ, പിന്നെ കേൾക്കുന്നത് അയാളുടെ മരണവാർത്തയാണ്. നിന്ന നിപ്പിൽ മരിച്ചു പോകുന്നു, ഇരുന്നു കൊണ്ട് മരിച്ചു വീഴുന്നു, കളിച്ചുകൊണ്ടിരിക്കേ മരിച്ചു വീഴുന്നു. ഒരു ആരോഗ്യ പ്രശ്നങ്ങളുമില്ലാത്ത ആളുകൾ പെട്ടെന്ന് അറ്റാക്ക് വന്ന് മരിക്കുന്നു. ഇതൊക്കെ ഖിയാമത്ത് നാളിൻ്റെ അടയാളമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. ഇങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ ധാരാളമായിട്ട് നമുക്ക് പല അടയാളങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ പറയപ്പെട്ട അടയാളങ്ങളൊക്കെ ഒരു നിലക്കല്ലെങ്കിൽ മറ്റൊരു നിലക്ക് സംഭവിച്ച് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനി അതിൽ വർധനവാണിപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ അടയാളങ്ങളൊക്കെ പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞു, അത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇനി ഇതിന് ശേഷം വലിയ അടയാളങ്ങളല്ലാതെ ഇനി വരാനില്ല എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇൻഷാ അല്ലാഹ് വേറെയും കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് മനസ്സിലാക്കാനുണ്ട്. അതടുത്ത ദർസിൽ നമുക്ക് മനസ്സിലാക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളെ മനസ്സിലാക്കുവാനും ഉൾക്കൊള്ളുവാനും അന്ത്യനാളിനു വേണ്ടി ഒരുങ്ങുകയും മരണാനന്തര ജീവിതത്തിനു വേണ്ടി നല്ല നിലക്ക് തയ്യാറാവുകയും തൗബ ചെയ്ത് ഖേദിച്ച് തിന്മകളിൽ നിന്ന് മടങ്ങുകയും ചെയ്യുന്ന ആളുകളിലൊക്കെ നാം എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖി മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.